വന്നവനും നിന്നവനും ഇരുന്നവനും പോയവനും കയറി അടിച്ചിട്ട് പോകാൻ എന്തോന്നല്ല അനുമോള് ചെണ്ടയ. നമ്മുടെ ഡോക്ടർ രജത് കുമാർ, മുൻ സീസണില് വലിയ വലിയ ഹീറോ ആയിരുന്ന രജിത് കുമാർ വന്നിട്ട് അനുമോളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എന്റെ പൊന്നെണ്ണ, നിങ്ങൾ ഒരു പാവയൊക്കെ കൊണ്ടൊരു സമയത്ത് നടന്നില്ലേ? അപ്പൊ പറയുന്നത് അതെനിക്ക് ബിഗ് ബോസ് തന്നത്, ഞാൻ വീട്ടിൽ നിന്നുള്ള പാവയൊന്നും കൊണ്ടുവന്നില്ലല്ലോ. ഉം, ഉം, ഉം.
ഹലോ, നമസ്കാരം. ഞാൻ രജിത് കുമാർ. ബിഗ് ബോസിലെ ഒരു പൂർവ്വ മത്സരാർത്ഥി എന്നുള്ള നിലയിലും അഞ്ചാം സീസണിൽ ചലഞ്ചറായി പോകാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഈ സീസൺ സെവനിൽ ഒരു കണ്ട മറ്റൊരു അനീതി, അധർമ്മം, അത് ബിഗ് ബോസ് അധികൃതരിൽ നിന്ന് കണ്ട അനീതി എനിക്ക് രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
അനീതി രേഖപ്പെടുത്താൻ വന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഡോക്ടർ രജിത് കുമാർ. മുൻകാല സീസണിലെ ഹീറോയൊക്കെ ആയിരുന്നു അത് ആ സീസണിൽ. ഈ സീസണിൽ ഇനി കൊണ്ടിട്ട് കലക്കാൻ നിൽക്കണ്ട. അണ്ണനെ കണ്ടിട്ട് പിടിക്കുന്നില്ല. അണ്ണൻ പറഞ്ഞു വിട്ട ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ, രേണുസുധി. അവിടെ പാനും ചൊറിഞ്ഞ് എന്റെ ഋതപ്പ എന്റെ കിച്ചു എന്ന് പറഞ്ഞ് മയക്കം പിടിച്ചു വെച്ചോണ്ടിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ കാര്യം നോക്കിയാ പോരെ. അണ്ണൻ പറഞ്ഞു വിട്ടതല്ലേ, അണ്ണന്റെ വല കൈയായിരുന്നില്ലേ? ആ അണ്ണൻ പറഞ്ഞു വിട്ടിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്ത് കീരവത്തെടുക്കുന്നുണ്ടെന്നും അണ്ണൻ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഇതിന്റെ ഇടയിൽ വന്നിട്ട് ഇനി അനുമോക്കിട്ട് കുത്തിയിട്ട് പോ. അവൾ മര്യാദയ്ക്ക് അവളെ കാര്യം നോക്കി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പോകുന്നുണ്ട്. അങ്ങായിട്ട് അതിന്റെ ഇടയിൽ വന്നിട്ട് ഒരു കുളം തോണ്ടലിന് നിൽക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അണ്ണൻ കുളം തോണ്ടിയിട്ടേ പോകത്തുള്ളൂ. അണ്ണന് പറയാനുള്ള കേൾക്കാം.
കാരണം ബിഗ് ബോസ് ഷോയ്ക്കൊരു തകർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പറയുന്നു. ഒരുപക്ഷെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി പാവ വെച്ച് കളിച്ച ഒരു വ്യക്തി ഞാൻ തന്നെയായിരിക്കും.
അത് ആയിരിക്കും ആയിരിക്കും ആണാണ്. ബിഗ് ബോസിൽ പാവ വെച്ച് കളിച്ചിട്ടുള്ള അദ്ദേഹം തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് വലിയ പാവ കളിക്കാരൻ. പാവയെ കളിക്കുന്ന കളിക്കാരനായിട്ടുള്ള നമ്മുടെ രജിത് കുമാർ വ്യക്തി തന്നെയാണ് ഏറ്റവും വലിയ പാവ കളിക്കാരൻ. കളിച്ചോളൂ കളിച്ചോളൂ. ഇനി അതിന്റെ പേരിൽ ഇനി അവാർഡോ സംഭാവന വല്ലതും തരണോ? ആവശ്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏ എന്ത് വേണ്ട പാവ കളിച്ചത്, അതിലിപ്പോ വാശി പിടിക്കാൻ വന്നിരിക്കണ അനുമോള് പാവ വെച്ച് കളിച്ചപ്പം അന്ന് നിങ്ങളുടെ പേരിൽ ഏഷ്യാനെറ്റ് ഇതുപോലെ ഒന്നും അടിച്ചിറക്കിയിട്ടില്ല. നീ കോഞ്ചുറിങ് പോലത്തെ അല്ലെങ്കിൽ അനബല സെറ്റപ്പിൽ വീഡിയോ ഒന്നും അടിച്ചിറക്കാത്തതിന്റെ സങ്കടം തീർക്കാൻ വന്നതാണ്. എനിക്കും പാവ വെച്ച് കളിച്ച് എനിക്കന്ന് വീഡിയോ ഇറക്കി തന്നില്ല, ഇത് സങ്കടം പറയാൻ വന്നേണ. അറിയില്ല അണ്ണന്റെ ഓരോരോ തമാശകളെ.
അത് മനഃപൂർവ്വമല്ല, സാഹചര്യം അത് ഉണ്ടായതുകൊണ്ടും കൂടാതെ ആ പാവ, പോപ്പി പാവ ബിഗ് ബോസ് അധികൃതർ എല്ലാ മത്സരാർത്ഥികൾക്കും കൊടുത്തതാണ്.
പോപ്പി പാവ വെച്ച് കളിക്കാൻ പറ്റിയ പ്രായം. അപ്പൊ ചോദിക്കും അനുമോക്ക് പ്രായം ഇത്രയായില്ല, അവളെന്തിന് കളിക്കണമെന്ന്. വേറെ ഒന്നുമില്ല, അണ്ണനെ ചുമ്മാ രണ്ട് തട്ട് കെട്ടാൻ വേണ്ടി പറഞ്ഞാണ്. അണ്ണ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണം, നമ്മളെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അണ്ണൻ കളിച്ചോ, കൊച്ചു പിള്ളയല്ലേ, കളിക്കുക, പാവ കളിക്കാൻ ഏജ് ഉണ്ട്, ഏജ് സിസ്റ്റം നമ്പർ. ഞാൻ ഇന്ന് എൻ്റെ കൂട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അവൻ്റെ ചേച്ചിയുടെ കൊച്ചിൻ്റെ പാവ എടുത്ത് വെച്ച് ഞാനും കളിച്ചായിരുന്നു. ഏജ് ഒന്നും ഒരു കാര്യമല്ല, പാവ കളിക്കാനൊന്നും വലിയ പ്രായമൊന്നും വേണ്ട.
ആ ഷോയിൽ കിട്ടിയ പാവ വെച്ചാണ് കളിച്ചത്. എന്നാൽ സീസൺ സെവനിൽ പല മത്സരാർത്ഥികളുടെ വീട്ടിലും സ്വന്തമായിട്ട് പലതരം ടോയ്സുകളും പാവകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അനുമോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാവ ഉപയോഗിച്ച് ബിഗ് ബോസ് ഹൗസിനകത്ത് കളിക്കുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും അത് അനീതിയാണ്, അത് അധർമ്മമാണ്. അത് മറ്റുള്ള മത്സരാർത്ഥികളോട് ചെയ്യുന്ന അനീതിയാണ്.
അണ്ണ ഒരു കാര്യം ചെയ്യും, നാളെ മുതൽ നേരെ ചെന്നൈയിലേക്ക് വിടും. വണ്ടി അങ്ങോട്ട് വിട്ടിട്ട് ബിഗ് ബോസ് ഷോയുടെ വെളിയിൽ ഒരു ഡാർപ്പയൊക്കെ വലിച്ചു കെട്ടിയിട്ട് ഒരു സമരപ്പന്തൽ അങ്ങോട്ട് കെട്ട് കെട്ടിയിട്ട് അവിടെ കൊടിയും കുത്തിയിരി. അനുമോൾ പാവ വെച്ച് കളിക്കുന്ന നിയമവിരുദ്ധമാണ്, അനുമോൾ പാവ വെച്ച് കളിക്കുന്ന നിയമവിരുദ്ധമാണ്, എല്ലാവരും ഇങ്ങോട്ട് വരുവിൻ, അനുമോൾക്കെതിരെ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞ് പ്രതിഷേധമായിട്ട് ഇറങ്ങും. എന്ത് വേടേ ഇതൊക്കെ, എന്ത് വേടേ? കുറച്ചൊക്കെ ബുദ്ധി വേണ്ടേ, കുറച്ചൊക്കെ ബോധം വേണ്ടേ, വെളിവ് വേണ്ടേ? മനുഷ്യന്മാരെ ഇങ്ങനെയാവൂ? എനിക്കറിയാൻ പാടില്ല ഇതൊക്കെ എന്ത് ടൈപ്പ് സാധനങ്ങളെന്ന്, ദൈവത്തിനറിയാം. അണ്ണൻ പാവയ്ക്കെതിരെ പോരാടാനായിട്ട് ഇറങ്ങിയിരിക്കണം. ഈ നാട്ടിൽ വേറെ എന്തൊക്കെ പോരാടാനുണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അകത്ത് തന്നെ വേറെ എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. അനുമോൾ പാവ വെച്ചിരിക്കുന്നതാണ് പ്രശ്നം. അണ്ണൻ പാവ വെച്ച് കളിച്ചപ്പോൾ അണ്ണന് കിട്ടാത്ത ഒരു പ്രശംസകൾ ഇപ്പൊ അനുമോക്ക് കിട്ടുന്നുണ്ട്. അതാണ് അണ്ണന് പിടിക്കാത്തത്. ആ അണ്ണൻ പറഞ്ഞട്ടെ.
ഞാനൊരു കഴുത്തിൽ മാലയിട്ട് വന്നിട്ട് പോലും സീസൺ ടൂവിൽ അതെല്ലാം പുറത്തെടുക്കുകയും ഒന്നും അകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു വസ്തുക്കളും അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ, ഡ്രസ്സ് ഒഴിച്ച് ബാക്കി ഒന്നും പ്രവേശിപ്പിക്കാത്ത ഒരവസ്ഥയുള്ളപ്പോൾ
ഞാൻ വിചാരിച്ചു ഷെഡി ഇടാനും സമ്മതിക്കില്ലെന്ന്, അതും വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ സമ്മതിക്കില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. അതെന്തേ ഷെഡി വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ സമ്മതിച്ചെങ്കിൽ പിന്നെ എന്തുണ്ട് ഒരു പാവ ഇരുന്ന് കഴിഞ്ഞാൽ? എടേ ഈ വാനക്കാര്യം എന്നുള്ള ഒരു പാവ അല്ലേ എടേ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞു പാവ, അത് അവളെ കയ്യിലിരുന്നെന്ന് വെച്ചാൽ അണ്ണൻ എന്ത് ചൊറിയണേ? എന്ത് പാട് ഇതൊക്കെയാണോ ഒരു പ്രതികരണം? ഐശീ, ഒരു വില ഉണ്ടായിരുന്നു എന്തോ എവിടെയോ, എന്നാൽ അതും കൂടി കളഞ്ഞു കുളിക്കാനായിട്ട് ഇന്നാ വന്നിരിക്കണം അണ്ണൻ പാവക്കളിയുമായിട്ട്. എന്ത് വേടേ രജിത്തണ്ണ, നിങ്ങൾ കുറച്ചൊക്കെ ബോധം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കളയോ ഇതൊക്കെ, എന്താ പറയാ, പാവ വെച്ച് കളിച്ച് പിടിച്ചില്ലെന്നണ്ണാൻ. ഓ വീട്ടിൽ നിന്ന് പാവ കൊണ്ടുവരാൻ പാടില്ലെന്ന്. അയ്യോ ബിഗ് ബോസിൽ അവർ പേക്ക് ചെയ്യുന്ന സമയത്ത് ആ പാവയൊക്കെ എടുത്ത് പെട്ടിയിൽ വെക്കുന്നതൊക്കെ നമ്മളന്ന് കണ്ടതാ. എന്നാ എന്ത് ഇത് ഒരുമാതിരി കുഞ്ഞു പിള്ളേരെ പോലെ പാവ, എന്റെ പാവ, അവന്റെ പാവ, നമ്മുടെ പാവ. ഏ മോശം മോശം മോശം. മീശയൊക്കെ കറുപ്പിച്ച് കയറി ഇരിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഒരു ഇതെങ്കിലും കാണിക്ക്, എല്ലാണ്ട് കുഞ്ഞു പിള്ളേരെ പോലെ.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടെഡി ബെയർ ഉപയോഗിച്ച് അനുമോള് പാവ വെച്ച് കളിക്കുന്നത് അനീതിയാണ്. അനുമോൾ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊക്കെ ജനങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കും. പക്ഷെ ഞാൻ കണ്ട അധർമ്മം അനീതി. അതുകൊണ്ട് ബിഗ് ബോസ് അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ അനുമോളുടെ കയ്യിൽ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ പാവ തിരിച്ചു പിടിച്ചെടുത്തു വെക്കേണ്ടതാണെന്ന് ഉള്ളതാണ് എന്റെ ഒരു അപേക്ഷ. അത് മറ്റ് മത്സരാർത്ഥികളോട് ചെയ്യുന്ന നീതിയാണ്.
എല്ലാവരും ഓരോ പാവകൾ കൊണ്ടുവന്ന പ്രശ്നം തീരുമില്ലായിരുന്ന. പിന്നെ അണ്ണ വേറെ ഒന്നും അണ്ണൻ അനീതിയായിട്ട് കണ്ടില്ല, ഒരു പാവ കയ്യിലിരുന്നതാണ് അണ്ണൻ കണ്ട ഏറ്റവും വലിയ അനീതി. അയ്യേ ഇതൊക്കെ ഒരു അനീതിയേ. നിങ്ങൾ എന്തുവാ ഉളുപ്പില്ലാതെ കൊച്ചു പിള്ളേരെ പോലെ പാവ കൊണ്ടുവന്നത് പ്രശ്നമായി. ഇത് പണ്ട് ചില സ്കൂളിൽ സാറുമാരൊക്കെ ഉണ്ട്, ടീച്ചർമാർ, നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു കളിപ്പാട്ട് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മൊത്തം സീനായിരിക്കും. അതുപോലെയാണ് അണ്ണ ഇവിടെ അനുമോളൊരു പാവ കൊണ്ടുവന്ന് വെച്ചപ്പം എന്നാ പിടി അമ്മച്ചിയുടെ മാവും കലോ. ഈ കുറച്ചൊക്കെ ബോധം വേണ്ട. അണ്ണന്റെ വിഷയം എന്തെന്ന് ഞാൻ പറഞ്ഞേട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ മറ്റേ കാറിൽ അന്ന് ഗിയറിടാൻ പിടിച്ചിരുത്തിയിരുന്നില്ലേ രേണുസുധി, രേണുസുധി അവിടെ പോയിട്ട് ശശിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി ബാക്കി അവിടെ ഹൈപ്പിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ വെട്ടി വീഴ്ത്താനും താഴ്ത്തി കെട്ടാനും വേണ്ടിയിട്ട് അണ്ണൻ രംഗത്തിറങ്ങിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അണ്ണൻ കൊണ്ടുവിട്ട ആൾ അവിടെ ഡമ്മിയായിട്ട് കിടക്കുക, മുടിയും ചൊറിഞ്ഞ് പാനും കൊന്ന് ഈ ചേടിച്ച് എൻ്റെ തപ്പ എൻ്റെ കിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും ഒരു കാരണവശാലും ഒരു മനുഷ്യൻ പോലും സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായിട്ട് അവിടെ കിടക്കുന്നു. അണ്ണൻ അതിന്റെ വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കുഴപ്പമില്ല അണ്ണ, ആ കണ്ണുനീരും ആ ഡൈ അടിച്ച് തുടച്ചിട്ട് ഇരുന്ന് സംസാരിക്കുക. ആ ഇനി അണ്ണൻ പോട്ടെ, ചീള് കേസ് നമ്മൾ തട്ടി വിട്ടെന്നുള്ളൂ സൈഡിൽ കൂടി. അടുത്തതാണ് മെയിൻ കേസ്, നമ്മുടെ അപ്പാനി ശരത്തും അക്ബറും. അക്ബറിന് കട്ടപ്പ കളിയാണ് ശരത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോയിട്ട് ശരത്തിനെ പറ്റിയിട്ട് ശരത്തിന്റെ അവിടെ പുകഴ്ത്തി പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് ശരത്തിനെ കളി ഞാനല്ലേ കൊള്ളാന്നുള്ള രീതിയിൽ ആ ഒരു കളി കളിക്കുന്ന ഒരു ഒരു കുത്തിത്തിരിപ്പ് വീരനാണ് ഈ അപ്പാനി ശരത്ത്. കട്ടപ്പയാ, കറക്റ്റ് കട്ടപ്പയാ, മെയിൽ വെർഷൻ ഓഫ് കട്ടപ്പയാണ് ഈ അപ്പാനി ശരത്ത്. ഫീമെയിൽ വെർഷൻ നമ്മുടെ ശൈത്യയാണ്, മെയിൽ വെർഷനാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്ത് രാവിലെ എണീറ്റിട്ട് ഓരോരുത്തരായിട്ട് ചോദിക്കും, ഇന്നത്തെ എന്റെ ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ, കൊള്ളാമോ, ഇന്നത്തെ എന്നെ പറ്റിയിട്ട് നിങ്ങൾ രണ്ട് വാക്ക് കവിയാതെ കവിത എഴുത്താന്നുള്ള രീതിയിലാണ്. രേണു സുധീരുടെ അടുത്ത് ചോദിക്കും, അടുത്ത് അക്ബറിന്റെ അടുത്ത് ചോദിക്കും. അക്ബറിന്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് കോമഡി, നീ തന്നെടാ മാസ്, ഓ നീ കഴിഞ്ഞ എന്നടാ ഞാൻ മാസ് എന്ന് ശരത്തും. അത് മൊത്തം കോമഡി സീനാണ്, കണ്ടു നോക്കാം. അയ്യോ ഇതൊക്കെ എവിടെ നിന്ന് വരുന്നെന്തോ കുറ്റിയും പറിച്ചോണ്ട്.
ഹൗസിൽ ഇടപെടുന്ന വിഷയങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ വേറെ ആരുള്ളത്?
ഓക്കെ അല്ലേടാ?
ഒന്നിയില് അഭിലാഷ്, ഷാനവാസ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നീ തന്നെയാണ് ബെസ്റ്റ്. ഞാനത് ഞാനതേ പറയുള്ളൂ.
നമ്മൾ രണ്ടുപേരും അല്ലേ? നിന്റെ കേസ് മാറ്റി നിർത്തി കഴിഞ്ഞാ
ആ ഞാനതേ പറയുള്ളൂ,
ഓ എന്നാ തൈരടാ നീ പറയുന്നേ, നിന്നെ മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ തന്നെയല്ലേ ബെസ്റ്റ്. ഓ നിന്നുമായിട്ട് നമുക്ക് ഒരു താരതമ്യമില്ല, നീ ബെസ്റ്റാണ്. നിന്നെ മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ തന്നെയല്ലേ ബെസ്റ്റ്, പിന്നല്ലാണ്ട് അപ്പ അക്ബർ, പിന്നല്ലാണ്ട് നീ തന്നെ ബെസ്റ്റ്. ഒനിയിൽ ഷാനവാസൊക്കെ ഒന്നുമല്ല, നീ തന്നെയാണ് ബെസ്റ്റ്. അയ്യേ ഇങ്ങനത്തെ ഒരു അല്പൈ അല്ലാണ്ട് നിന്നേക്ക് എന്ത് പറയാനാടാ ഊളകള്. അയ്യേ നീ ഇപ്പോഴും അങ്കമാലിന്ന് ഇറങ്ങിയിട്ടില്ലല്ലേ? നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ നീ പത്തിരുപത്തഞ്ച് പടം അഭിനയിച്ച് പടം അഭിനയിച്ചെന്ന്. ഏതാടാ നീ അഭിനയിച്ച പടം? ആകെ അറിയാന്നുള്ള അങ്കമാലി. അത് കഴിഞ്ഞിട്ട് എൻ്റെ മേട്ട ജിമ്മിക്ക് കമ്മൽ, എൻ്റെ പങ്കട്ടുണ്ട് പോയി, എൻ്റെ പന്റെ ബ്രാൻഡി കുപ്പി, എൻ്റെ മാ കുടിച്ച് തുപ്പി, ഇവിടെ ഒരു ചാകരയായ മേളകളിൽ ഒത്തു വന്നപ്പോൾ ചിലരുടെ തോർത്തു കീറി പോയ കാര്യം ഓർത്തു പോകവേ അലകളിൽ ആറ്റിന, ഇത് മാത്രം. അതിലും നീയാണെന്ന് നിന്നെ കണ്ടാ തിരിച്ചറിയില്ല. ഓക്കെ പോട്ട്, നീ തന്നെ സമ്മതിച്ചു. അല്ലാണ്ട് നിന്നെ ആർക്കറിയാടാ? നിനക്ക് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടാടാ? അല്ലാണ്ട് എന്ത് പറയാൻ. അയ്യേ വന്നിരിക്കണ് ഒരു മെഗാസ്റ്റാർ, പോടാ ബാക്കിയൊക്കെ
അല്ലേ?
നീ തന്നെയാണ് ബെസ്റ്റ്. ഒനിയിലും അഭിലാഷ്, ആ അതന്നെടോ, അല്ലടാ ഒനിയില് അഭിലാഷ്, ഷാനവാസ്ക, പിന്നെ പിന്നെ ആരുള്ളത് ഇവിടെ?
ജെന്യൂൻ കൂട്ടുകാരാണിത് പറയാനല്ലോ.
നെവിൻ. നെവിൻ പിന്നെ വേറെ ടൈപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഷാനവാ ഷാനവാസിനെക്കാട്ടി മുന്നിലല്ലേ ഞാൻ സംസാര രീതിയിലൊക്കെ അല്ലേ അളിയാ?
നീയും മനീഷും ഒക്കെ സെറ്റാണ്. ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടുണ്ടുണ്ട്. ഷാനവാസിനേക്കാളൊക്കെ നീ സെറ്റാണടാ, വേറെ ലെവലാണടാ. അയ്യയ്യ അല്പന്മാരെ ഒരു സംസ്ഥാന സമ്മേളനം വെച്ച ഇവൻ പ്രസിഡന്റും മറ്റവൻ പ്രൈം മിനിസ്റ്റർ, ഇതാണ് അവസ്ഥ. അയ്യേ എന്തോന്നടേ എന്തോന്നടേ നീയൊക്കെ കഷ്ടം. ഇതിനേക്കാളും പോയി ഞാൻ ഒന്നും പറയണില്ല. ഇങ്ങനെ അല്പന്മാര് അവിടെ കിടക്കുകയാണ്. ഇനി അടുത്ത വിഷയം കുറച്ച് സീരിയസ് ആണ്. അതായത് അനുമോൾക്ക് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിനെ പറ്റിയിട്ടുള്ള സംസാരം ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കരുതെന്നാണ് പറയുന്നത്. ഓക്കെ, എന്നാലും പുറത്തുള്ള കാര്യങ്ങൾ അവിടെ വന്ന് സംസാരിക്കാറുണ്ട്. രേണുസുധി തന്നെ പലവട്ടം അവളുടെ പുറത്തുള്ള കാര്യങ്ങൾ സംസാരിച്ച് പുറത്ത് ഏറി കയറി പോയ ചരിത്രം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവിടെ അനുമോളുടെ കേസിൽ പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെന്നും അത് ബ്രേക്കപ്പ് ആയെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. എനിക്കെന്തായാലും നേരത്തെ അറിയാമായിരുന്നു കേട്ടോ, ഞാൻ സീരിയസിൽ പറയാം, എനിക്കറിയാമായിരുന്നു ആ കാര്യം. അതുകൊണ്ട് മിക്കവർക്കും അത്യാവശ്യം അറിയാം ആ ഒരു കേസ്. ആ കേസ് അറിഞ്ഞു വച്ചും കൊണ്ട് അതിൻ്റെ അകത്തൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി കാണിച്ച്. അപ്പോഴും ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്ത് ആദ്യമായിട്ട് അനുമോക്ക് മാത്രമല്ല റിലേഷൻ ഉണ്ടായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുള്ള, ഞാൻ ബ്രേക്കപ്പ് ആയ ആളാണ്. ഈ കാണുന്ന നിങ്ങളെല്ലാവരും ബ്രേക്കപ്പ് ആയിട്ട് വേറെ റിലേഷനിലായും ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ബ്രേക്കപ്പ് ആയെന്ന് വെച്ച് ഇന്ന് ജീവിതം തകർന്നൊന്നുമില്ല. അല്ലെങ്കിൽ ബ്രേക്കപ്പിനെ എടുത്തിട്ട് അവിടെ ചർച്ച ചെയ്യുന്നത് എന്തിനാണ് പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരെ? ഒന്നാമത് അവിടെ മൊത്തം പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാർ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സ്ഥലമാണ്. അതിന്റെ ഇടയിൽ അനുമോളുടെ ബ്രേക്കപ്പ് ഒക്കെ എന്തിനാണ് എന്തിനാണ് ഇത്രയും അങ്ങ് സംസാരിക്കുന്നത്? അതും അനുമോള് ശൈത്യയുടെ അടുത്താണ് ഈ കേസ് പറഞ്ഞിട്ടുള്ളത്, ബ്രേക്കപ്പിന്റെ കേസ്. ആ ബ്രേക്കപ്പിന്റെ കേസ് ശൈത്യയുടെ അടുത്ത് പറഞ്ഞിട്ടും ശൈത്യയാണ് ഈ ആര്യന്റെ അടുത്തൊക്കെ പറഞ്ഞെന്നുള്ളൊരു കാര്യം കൂടി അവിടെ ഏതാണ്ട് കറങ്ങി തെളിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നാറിയ പരിപാടിയാണ്. കട്ടപ്പയല്ലേ നീ, കട്ടപ്പയ്ക്ക് കുത്തിയ ബാഹുബലിയുടെ കത്തിയാണ് നീ. ഉം അതാണ് നീ എങ്കിൽ അത്ര അപരാധത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ ഒരു ബ്രേക്കപ്പിന്റെ കേസ് ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് നിന്നെ വിശ്വസിച്ചിട്ട് അനുമോള് പറഞ്ഞിട്ടുണ്ട്. ആ കേസ് നീ അവളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ സമയത്ത് വിളിച്ച് നാട്ടുകാരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. എക്സാമ്പിൾ ഞാൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞുതരാം. രേണു സുധിക്ക് വേറെ അഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നിമിഷ ബിജോ ഹനാനൊക്കെ വന്നിട്ട് പുറത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, അത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്, നമ്മളെല്ലാവരും വലിച്ചീറി ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം അവരാലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഇവളുടെ കൂടെ നിന്ന ഫ്രണ്ട്സ് ആയിരുന്നു. അത്രയും ജെന്യൂനായിട്ട് വിശ്വസിച്ച് ട്രസ്റ്റോടെ പറഞ്ഞ കാര്യങ്ങൾ നാട്ടുകാരുടെ മുന്നിലേക്ക് വലിച്ചിട്ട് കൊടുത്ത അവളൊക്കെ ഒരിക്കലും ഒരു ജെന്യൂൻ ഫ്രണ്ട് അല്ല. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഇവിടെ ഇവിടെ ശൈത്യയെ വിശ്വസിച്ചിട്ട് അനുമോള് തന്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് അതിനെ നാട്ടുകാരിലേക്ക് ഇട്ടുകൊടുത്തു, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ടും പരിഹസിക്കാൻ വേണ്ടിയിട്ടും ഇട്ടുകൊടുക്കുന്നു, അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശൈത്യ ചെയ്തിട്ടുള്ള പരിപാടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശൈത്യ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പോക്കൃത്തനമാണ്. പ്രത്യേകിച്ച് അവിടെ ഉള്ള പുരോഗമനവാദികളെല്ലാം കൂടി എടുത്തിട്ട് മുതലാക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ബ്രേക്കപ്പ് ഒക്കെ നിസ്സാര കാര്യമാണ്. ബ്രേക്കപ്പ് ഒന്നും ആയെന്ന് വെച്ചിട്ട് ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ ബ്രേക്കപ്പ് ആവും ഏത് മനുഷ്യന്റെ ഈ ലോകത്തുള്ള ഞാൻ എത്ര വട്ടം ഹാ അങ്ങനെയൊക്കെയാണ്. പിന്നല്ലാണ്ട് എന്തായാലും നമുക്ക് കേട്ടു നോക്കാം.
Bigg Boss Malayalam season seven അനുമോൾക്ക് ഒരു പ്രണയം പണ്ടെങ്ങോ ഉണ്ടായിരുന്നു, അത് പിന്നെ പൊളിഞ്ഞു പോയതാണ്. സോ നമ്മുടെ ആര്യനെതിരായിട്ടും അതുപോലെ ജിസേലിനെതിരായിട്ടും അനുമോള് ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ ആര്യൻ ബിഗ് ബോസ് വീടിനകത്ത് ഈ പഴയ പ്രണയത്തിന്റെ കാര്യം പറയുന്നു. അപ്പൊ അനുമോൾ വിചാരിച്ചത് ശൈത്യ ഇത് പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും ആര്യൻ അറിഞ്ഞതെന്നാണ്. കാരണം അനുമോള് ബിഗ് ബോസ് വീട്ടിനകത്ത് ശൈത്യയുടെ അടുത്ത് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ എന്നാണ് അനുമോള് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ശൈത്യ ഭയങ്കരമായിട്ട് അനുമോളെടുത്ത് ചുമ്മാ ചൂടായിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സംശയം പറഞ്ഞതിന്റെ പേരിൽ ഓൾറെഡി അവർ പിണക്കത്തിലൊക്കെ ആണല്ലോ. അപ്പോൾ ആര്യൻ പറയുന്നത് ഇത് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരുന്നല്ലോ. ജിസേല് മാത്രമാണ് ബോംബെയിൽ നിന്ന് വന്നത്. ഞാനിവിടെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് കൊച്ചി തന്നെ താമസിക്കുകയാണ്. അനുമോളെ കുറിച്ച് ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും അറിയാം. അവർക്കുണ്ടായിരുന്ന ഒരു അഫെയറിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിൽ എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. ആ കാര്യം അങ്ങനെയാണ് ഞാനിവിടെ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടല്ല പറഞ്ഞത്. അതും എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ആവശ്യമില്ലാതെ കള്ളം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം അവിടെ എടുത്തിട്ടത് എന്നും അവിടെ ആരും പറയുന്നുണ്ട്. സോ ലൈവിലിപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. അവിടുത്തെ ചർച്ച അനുമോളുടെ ഈ പുറത്തെ കാര്യങ്ങൾ ആര് പറഞ്ഞു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.
ഓക്കെ, ഇവിടെ ശൈത്യക്കിന് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാറിയ പരിപാടി തന്നെയാണ്. അതുപോലെ ബ്രേക്കപ്പ് ആയെന്ന് വെച്ചിട്ട് എന്തേട് ഇപ്പൊ ആർക്കും ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും രണ്ട് പാത്രമായിട്ട് പിരിഞ്ഞു പോയെങ്കിൽ പിന്നെ ആർക്കിടെ ഇതിന്റെ ഇടയിൽ പ്രശ്നം? അതെന്റെ ഒരു ജെന്യൂൻ ചോദ്യമല്ലേ. ആര്യന് ബ്രേക്കപ്പ് ആയെങ്കിൽ ബ്രേക്കപ്പ് ആയി, അനുമോക്ക് ബ്രേക്കപ്പ് ആയെങ്കിൽ ബ്രേക്കപ്പ് ആയി, ലാലേട്ടന് ബ്രേക്കപ്പ് ആയെങ്കിൽ ബ്രേക്കപ്പ് ആയി, എനിക്ക് ബ്രേക്കപ്പ് ആയെങ്കിൽ ബ്രേക്കപ്പ് ആയി, നിങ്ങൾക്ക് ബ്രേക്കപ്പ് ആയെങ്കിൽ ബ്രേക്കപ്പ് ആയി, അത്രേ ഉള്ളൂ. അതെനിക്കൊരു ആന കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. അതിന് ആന കാര്യമായിട്ട് എടുക്കേണ്ട കാര്യവുമില്ല. എന്തായാലും വേറൊരു അപ്ഡേഷൻ കൊടുക്കാം.
ഈ അനുമോള് ഭയങ്കര മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണേ. എല്ലാവർക്കും അനുമോളടുത്ത് ഭയങ്കര അസൂയാണ്. ഞാൻ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ക്രീൻ സ്പേസ് മൊത്തം അനുമോള് കൊണ്ടുപോകുന്ന ആലോചിച്ച് പലരും പലരുടെയും നെഞ്ചിടിക്കുകയാണ് അവിടെ. ഇന്ന് രാവിലെ ബിഗ് ബോസ് മറ്റേ സ്പെഷ്യലായിട്ട് തെരഞ്ഞെടുത്ത ആള്, പ്രേക്ഷകർ തെരഞ്ഞെടുത്ത ആൾ അനുമോളാണ്, അനുമോള് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ പലരുടെയും പാതി ജീവനങ്ങ് പോയി. കാരണം എല്ലാവരും കൂടെ കിച്ചണിൽ നിന്ന് അനുമോളെയും ടീമിനെയും ചാടിച്ചതാണല്ലോ. അപ്പൊ വീണ്ടും പ്രേക്ഷകർ അനുമോളെ കിച്ചണിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളൊരു സാധനം. രണ്ടാമത് ജിസേല് അനുകരിക്കാനായിട്ട് ചാടിക്കേറി തെരഞ്ഞെടുത്തത് അനുമോളെയാണ്. ശരിക്കും പറഞ്ഞാൽ അനുമോള് പൂണ്ട് വിളയാടുന്നു എന്ന് തന്നെ പറയാം. കാരണം അനുമോക്ക് അത്യാവശ്യം മിമിക്രി അറിയാം, ജനാർദ്ദന്റെ ശബ്ദമൊക്കെ എടുക്കാൻ അറിയാം, പിന്നെ അനുമോക്ക് ഗെയിം അറിയാം കേട്ടോ. ഒന്നും അറിഞ്ഞൂടാതെ ഒന്നും അവിടെ നിൽക്കുന്നതല്ല. അനുമോള് നല്ലപോലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എനിക്ക് ഇന്ന് അനുമോൾ അത്യാവശ്യം നന്നായിട്ട് ഓപ്പർച്യൂണിറ്റീസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന പോലെയാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. അനുമോൾ ഓരോ കാര്യങ്ങൾ അവിടെ ചെയ്യുകയും ജിസേൽ അതിനെ അനുകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാം അവിടെ ഇരുന്ന് അസൂയ മൂത്ത് പണ്ടാരടങ്ങുകയാണ്. കാരണം ഇവർക്കറിയാം ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പോവാണ്, അനുമോള് പുറത്ത് താരമാകുമെന്ന് അറിയാം. അപ്പാനിയും അക്ബറും എന്തിനാ നമ്മളെ ഷാനവാസും എല്ലാവർക്കും അങ്ങോട്ട് ഓ പണ്ടാര ഇതിപ്പോ ഇവള് കൊണ്ടുപോയി എന്നുള്ളൊരു ലെവലാണ്. ബിന്നി അവിടെ ഇരുന്ന് ഉരുകി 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 ഇല്ലാണ്ടാവുകയാണ്, സഹിക്കുന്നില്ല. ഇവർക്കൊക്കെ അറിയാം അനുമോക്ക് ഇത് പോസിറ്റീവായിട്ട് പുറത്ത് പോകുന്നുള്ളത്. സോ അനുമോൾ ആ ഓപ്പർച്യൂണിറ്റി ഗംഭീരമായിട്ട് ഉപയോഗിച്ചിട്ട് പൊളിയായിട്ടാണ് ലൈവിൽ പെർഫോം ചെയ്യുന്നത്.
അതുപോലെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അനീഷിനൊഴികെ ബാക്കി അത്യാവശ്യം എല്ലാവർക്കും അസൂയയാണ് ഈ അനുമോളടുത്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷാനവാസിന് ചെറുതായിട്ട് എവിടെയൊക്കെ ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ല. അനീഷിനാണെങ്കിൽ അങ്ങനെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും അസൂയാണ്. കാരണം ഇവക്ക് പുറത്ത് പോസിറ്റീവ് ആണെന്ന് ഈ സകലമാന എണ്ണത്തിന് മനസ്സിലായി. അത് മനസ്സിലാക്കിയതോടെയാണ് കുരു പൊട്ടിയത്. പ്രത്യേകിച്ച് ഇവരെല്ലാവരും കൂടി വളഞ്ഞിട്ട് അടിച്ചപ്പം ഇവരുടെയൊക്കെ വിചാരം ഇവര് പുറത്ത് മാസായിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഏത് ഈ പാവാട വള്ളി ഗ്യാങ് അവര് മാസായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷെ എല്ലാം തിരിഞ്ഞാണ് അടിച്ചുകൊണ്ടിരുന്നതെന്ന് പിന്നെയാണ് മനസ്സിലാക്കിയത്. അതിന്റെ നല്ല ഫ്രസ്ട്രേഷനും നല്ല കുരുപൊട്ടലും നല്ല അസൂയയും കുശുമ്പ് ഏഷണി എല്ലാം ഇതിന്റെയൊക്കെ മുഖത്ത് എഴുതി ഒട്ടിച്ച് നെറ്റിയിൽ വെച്ചിട്ടുണ്ട്. അത് കാണുമ്പം തന്നെ അറിയാം അവിഞ്ഞ് തൂറി ഡൈവേഴ്സ് ആയതുപോലെയാണ് ഇരിക്കുന്നത്. ആ അവസ്ഥയിലാണ് മോന്തകൾ ഇരിക്കുന്നത്. കാണുമ്പം തന്നെ നമുക്കത് നല്ല പോലെ മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത് നമ്മുടെ കട്ടപ്പ ശൈത്യയെ കുറിച്ചിട്ടുള്ളൊരു കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവെക്കാം.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് ഇപ്പോൾ ലൈവിൽ നമ്മുടെ അനുമോളും ശൈത്യയും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. അനുമോളെ കുറിച്ച് എന്തോ ഒരു കാര്യം ശൈത്യ പറഞ്ഞോ എന്ന് അനുമോൾ ചോദിക്കുന്നു. അത് ശൈത്യ അല്ല പറഞ്ഞത് എന്നും തെളിവുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാൻ കഴിയൂ, അടിച്ച് പല്ല് കുഴിക്കുമെന്നാണ് ശൈത്യ അനുമോളടുത്ത് പറഞ്ഞത്. സോ അനുമോളെ കുറിച്ച് പറഞ്ഞത് ആദില പറയുന്നത് നമ്മുടെ മസ്താനിയാണ് എന്തോ പുറത്തെ കാര്യം വന്ന് പറഞ്ഞത്, ശൈത്യ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ആദില പറയുന്നത്. ഇവിടെ ആദിലയും അതുപോലെ മസ്താനിയും ശൈത്യയും ഒക്കെ അനുമോളുടെ എതിരെയാണ് കളിക്കുന്നത്. അനുമോൾക്കെതിരായിട്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലെ മുഴുവൻ ആളുകളും. അതാണ് ഇതിലെ രസകരമായ കാര്യം. എനിക്ക് തോന്നുന്നു അനീഷ് ഇടയ്ക്കൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോറയുടെ ഒരു സ്റ്റാൻഡ് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ അനുമോളെ ചെറുതായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു മാനസികമായിട്ട് നോറയും അനുമോളുടെ എതിരെയൊക്കെ തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ അനുമോളുടെ എതിരെ തന്നെയാണ് ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ശൈത്യ എന്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരാൾ ഇതുപോലത്തെ ഒരു ഫ്രണ്ട് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശപഥമൊക്കെ എടുത്തിരിക്കുകയാണ്.
കട്ടപ്പ ശൈത്യ ഒന്നാമതെ തേഞ്ഞൊട്ടിരിക്കുകയാണ്, പോവോ ഇല്ലേ എന്നുള്ള അവസ്ഥയിലിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടിയാണ് അനുമോക്ക് മൊത്തം പോസിറ്റീവ് എന്ന് അറിയണത്. അതോടെ കട്ടപ്പ ശൈത്യക്ക് നിൽക്കുന്ന നിലയില്ലാതെയായി. കട്ടപ്പ കട്ടപ്പ എന്തൊക്കെ കാണണമെന്തോ. എന്തായാലും ശൈത്യ ഒട്ടും ഒട്ടും ഫെയറായിട്ട് എനിക്ക് തോന്നുന്നില്ല. അഡ്വക്കേറ്റ് ആണെന്ന് പറയുന്നു, എനിക്ക് തോന്നുന്നു കുത്തിത്തിരിപ്പ് അഡ്വക്കേറ്റ് ആണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് കട്ടപ്പയാണ്. അല്ലെങ്കിലും ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കിട്ട് കുത്തുന്നത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാറില്ല. അത് തന്നെയാണ് പ്രത്യേകിച്ച് കൂടെ നിന്ന ഒരാളാണ് ഈ ശൈത്യ. അവൾ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുമ്പോൾ ഫെയറായിട്ട് എനിക്കും തോന്നുന്നില്ല. എന്തായാലും നോക്കാം, നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം കപ്പ് ആരടിക്കുമെന്ന് കാണാടെ. ഇനി എന്തായാലും പുറത്തൊന്നും വൈൽഡ് കാർഡൊന്നും വരാനില്ല. ഇപ്പൊ കപ്പടിക്കാൻ ഇപ്പം നിൽക്കുന്ന നിലനിൽപ്പിൽ ഈ അനീഷോ അല്ലെങ്കിൽ അനുമോളോ ഇവരൊക്കെ ഉള്ളൂ പോസിബിലിറ്റി ആയിട്ട്. എന്തായാലും ബാക്കിയുള്ള പാവാടകാരൊക്കെ ഇപ്പൊ ചറപറാന്നെല്ലാം പുറത്തു പോകും, നോക്കിക്കോ. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വൈൽഡ് കാർഡ്സിനുള്ള പണിപ്പുര ടാസ്ക് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ്. ആ സമയത്താണ് നമ്മുടെ അനീഷേട്ടനും ആദിലയും തമ്മിൽ അന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നത്. രണ്ടുപേരും അപ്പുറത്തും വന്നിരുന്നത് കൊണ്ട് ഞാൻ ആ കോർണറിൽ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇരിക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ ആരും ആരും ഇരുത്തുന്നുണ്ടായിരുന്നില്ല. ഷാനവാസ് അടുത്തായിട്ട് വന്നിരിക്കുമ്പോൾ അങ്ങോട്ടും അങ്ങോട്ടും നീങ്ങി നീങ്ങി ആരും ഇരിക്കാൻ സ്ഥലം കൊടുക്കാതിരുന്ന സമയത്ത് അനുമോൾ പറഞ്ഞു അനീഷേട്ടൻ ഇവിടെ വന്നിരുന്നു എന്ന്. അങ്ങനെ അനുമോൾ വന്നിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴേക്കും ആദില അവിടെ കയറി ഇരുന്നിട്ട് പറഞ്ഞു, ആ നീ എന്തിനാണ് ഓവർ ആവുന്നത്, ആ മനുഷ്യന് ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്, ഞാൻ ഇരിക്കാൻ സ്ഥലം തരില്ല, ഇങ്ങോട്ട് നീങ്ങിയിരിക്കടി എന്ന് പറഞ്ഞ് മസ്താനീനെ നീങ്ങിയിരുത്തുന്നുണ്ട്. അതേപോലെ ആരും ആരും അനുമോൾക്ക് സ്ഥലം കൊടുക്കുന്നില്ല. എല്ലാവരും എല്ലാവരും നീങ്ങി നീങ്ങി. അനുമോൾ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ തറയിലിരുന്നോളാം, എന്നാൽ നീ പോയി ഇരിക്കടി എന്ന് പറഞ്ഞിട്ട് ആദില വലിയ മാസമാവുന്നുണ്ട്. അനുമോൾ തറയിലേക്ക് ഇരിക്കുമ്പോഴേക്കും ആ ക്യാമറ വേഗം ഫോക്കസ് ചെയ്യുക അനുമോളുടെ സീരിയൽ നാടകം എന്നൊക്കെ പറഞ്ഞിട്ട് ആദില ഭയങ്കര ഓവറായിട്ട് താൻ ഇനി വലിയ കളി കളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിക്കുന്നുണ്ട്. അനുമോൾക്കെതിരെ കളിക്കാനാണ് ഇപ്പോൾ പ്ലാനൊക്കെ. എല്ലാവരെയും അതിന് പുറകെ നടന്ന അക്ബറിനെയും അതിനെപോലെ ഷാനവാസിനെയും ഒക്കെ ബൂസ്റ്റ് ചെയ്ത് അനുമോൾക്കെതിരെ തിരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. അനുവിനേക്കാൾ മാസായി സ്വന്തം വ്യക്തിത്വം ബിഗ് ബോസ് ഇട്ട് തെളിയിച്ചിട്ട് പോകണമെന്നാണ് ആദില പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അനുമോളോട് നീ അവിടെ തന്നെ ഇരുന്നോടി എന്നൊക്കെ പറഞ്ഞ് വലിയ മാസ് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിട്ട് അനുമോൾ അവിടെ പോയിരുന്നു എന്ന് പറഞ്ഞു. അനുമോൾ അവിടെ പോയിരിക്കുകയും അതേപോലെ തന്നെ ആദിൽ അവിടെ തന്നെ മാറി അനീഷ് ആ സ്ഥലത്ത് തന്നെ കൃത്യമായി ഇരിക്കുകയും ചെയ്തു.
അല്ലെങ്കിൽ ആദിലേക്ക് ഇപ്പൊ വര വര കുറച്ച് അസൂയ കയറി വരുന്നുണ്ട്. ആദ്യമൊക്കെ നല്ലൊരു പ്ലെയർ ആയിരുന്നു, ഇപ്പൊ എന്തോ ഒരു വശപ്പശക ആദിലയിൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നോറ കുഴപ്പമില്ല കേട്ടോ, ആദിലയിൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അനുമോളെടുത്ത്. അനുമോള് ഇരിക്കുന്നതും നിൽക്കുന്നതും ചൊറിയുന്നതടക്കം അവള് കണ്ടന്റാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞതോടെ എനിക്ക് ആദിലെ ഒരുമാതിരി എന്തോ പോലെ ഒരു ഫീൽ വന്നു. ഇപ്പൊ നമുക്ക് വിമർശിക്കാം ഇല്ലെന്നൊന്നും പറയില്ല, പക്ഷെ അവള് വെറുതെ ഇരുന്നാലും അതും കണ്ടന്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്തോ ഒരു അസൂയ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് വെറുതെ ഇരിക്കുന്നതും കണ്ടന്റ് ആണെന്നൊക്കെ പറയുമ്പോൾ എന്തോടെ അതെനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല. വെറുതെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്ര കണ്ടന്റ് ആണെന്ന് ആ എന്തോ അറിയില്ല. അങ്ങനെയൊക്കെ കുറച്ച് വർത്തമാനങ്ങളും കുറച്ച് കുറച്ച് ഈഗോ പോലത്തെ സാധനങ്ങൾ ഈ ആദിലയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അതെനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഇനി വൈൽഡ് കാർഡ് എല്ലാം കൂടി പ്ലാൻ ചെയ്ത് അനുമോളെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ഇത്രയ്ക്ക് മാത്രം അനുമോൾ ആരാട്ടെ എല്ലാം കൂടി വളഞ്ഞിട്ടടിക്കാൻ നോക്കണം. അയ്യേ, നിങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ വളഞ്ഞിട്ട് അടിക്കുമ്പോൾ അവർക്കേ സപ്പോർട്ട് കൂടത്തുള്ളൂ, അല്ലാണ്ട് നിങ്ങൾ മാസം എന്ന് വിചാരിക്കരുത്. അയ്യേ, ഇതൊക്കെ ആരോട് പറയാൻ?
മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വൈൽഡ് കാർഡിന്റെ വമ്പൻ പ്ലാനിങ് തന്നെയാണ്. അനുമോളുടെ ക്യാമറ സ്പേസ് ഇല്ലാണ്ടാക്കണം. നാളെ ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത് വമ്പൻ അടിയാണ്. വൈൽഡ് കാർഡ് വന്നിട്ട് എന്ത് ചെയ്തു എന്ന് നമ്മളോട് പ്രേക്ഷകർ ചോദിക്കരുത്. അതുകൊണ്ട് തന്നെ ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത് എന്നാണ് മസ്താനി പറയുന്നത്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, ഞാൻ ബാത്റൂമിലാണ്, ഞാനും പ്രവീണും. നാളെ തൊട്ട് അനുമോളെ കൊണ്ട് ബാത്റൂമിൽ ഞാൻ എല്ലാ പണിയെടുപ്പിക്കാം, അവൾ വന്നിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കാം. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, കച്ചറ ഉണ്ടാക്കി കഴിയുമ്പോൾ അവളോട് ക്യാമറ കാണിച്ചിട്ട് അവിടെ പോയി കരടി, ഇവിടെ പോയി കരടി എന്ന് പറഞ്ഞിട്ട് അവൾ ഇറിറ്റേറ്റ് ചെയ്യണം. അപ്പോൾ അവൾ ഭയങ്കര വലിയ പ്രശ്നം ഉണ്ടാക്കും. അതിനുശേഷം നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ബിന്നിനെയാണ്. ബിന്നിയായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നാളെ നീ വലിയൊരു കച്ചറ ഉണ്ടാക്കണമെന്ന് മസ്താനിനെയാണ് ആ ടാസ്ക് ഏൽപ്പിക്കുന്നത്. ലക്ഷ്മിനോട് പറയുന്നുണ്ട്, ലക്ഷ്മി ഇനി നാളെ വെസലിൽ കയറരുത്, അപ്പാനി ശരത്ത് വരട്ടെ, ശരത്ത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങളെ വിളിക്കുമ്പോൾ നീ പറയണം ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മാറി നിൽക്കണം. നിങ്ങളെപ്പോലെ അപ്പുറത്തും ഇപ്പുറത്തും മാറി നുണ പറയാനും കുറ്റം പറയാനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്, ഞങ്ങളും നിങ്ങളും ഒരേപോലത്തെ ആൾക്കാരെ ഒരുമിച്ച് എല്ലാ പണിയെടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും നാളെ ക്രിയേറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരെ ഓരോ ഗ്യാങ്ങിലേക്ക് കൊണ്ടുപോകാനും അവർ തീരുമാനിക്കുന്നതാണ് ഇന്നത്തെ ഇവരുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ. ഇതൊക്കെ നാളെ നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.
അപ്പി കേസുകൾ അല്ലാണ്ട് ഇതിനൊക്കെ എന്ത് പറയാം. കുറെ വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞിട്ട് നാലഞ്ച് മുന്നാളെ പിടിച്ചിട്ട അവസ്ഥയല്ല. അയ്യേ, കക്കൂത്തി കിടന്ന് അടിയുണ്ടാക്കാം നമുക്കിനി, ഉം വെസലിൽ കിടന്ന് അടിയുണ്ടാക്കാം. അയ്യേ, പോടെ എണീറ്റ് എല്ലാവരും കൂടി, അല്ലാണ്ട് നിന്നൊക്കെ എന്ത് പറയാം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മുടെ ഡോക്ടർ എയ്ത്തായിട്ട് തന്നെ പറ്റുന്നില്ല. രേണുസുധി കി ജയ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.